ഇന്ത്യയുടെ വ്യോമയാന മേഖലയെ ലോകത്തിന് മുന്നിൽ പ്രതിനിധാനം ചെയ്ത Vistara പൂർണ്ണമായും എയർ ഇന്ത്യയിൽ ലയിച്ചു. വിസ്താരയുടെ അവസാന സർവീസിലെ യാത്രക്കാരുടെയും Vistara ആരാധകരുടെയും പോസ്റ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. തത്സമയം കവിത എസ് ബാബു ചേരുന്നു. കവിത, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഈ വിസ്താരയുടെ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ തന്നെ ഇനി എയർ ഇന്ത്യയുടെയും ഭാഗമാവുകയല്ലേ സ്വാഭാവികമായിട്ടും? അതോ അവരൊക്കെ വിട്ടുപോകുന്നുണ്ടോ? എന്താണ് അവരൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത്?
മോത്തി, നമുക്കറിയാം ഇന്ത്യയുടെ വ്യോമയാന മേഖലയിലെ ഏറ്റവും ജനകീയമായ എയർലൈൻസ് എന്ന് തന്നെ പറയാൻ കഴിയുന്ന Vistara ഇന്നലത്തോടെ ഓർമ്മയിലേക്ക് മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വിസ്താരയുടെ സർവീസുകൾ ഇന്നു മുതൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെ കീഴിലുള്ള എയർ ഇന്ത്യയുടെ അണ്ടറിലായിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ Vistara എയർ ഇന്ത്യയിലേക്ക് ലയിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ ഏറ്റവും ജനകീയമായ ബ്രാൻഡെന്ന് ഞാൻ പറയാൻ കാരണം വിസ്താരയുടെ അവസാന ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന പാസഞ്ചേഴ്സും അതുപോലെ വിസ്താരയുടെ ആരാധകർ, ഇത്രയേറെ ആരാധകരൊരു പ്രൈവറ്റ് സ്പേസിന് ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ വലിയ കാര്യമാണ്. അപ്പോൾ Vistara കഴിഞ്ഞ ഒൻപത് വർഷമായി സർവീസ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് Vistara അതിൻ്റെ ആദ്യ സർവീസ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്കായിരുന്നു ആദ്യത്തെ വിമാന സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ വിസ്താരയ്ക്കുണ്ടായിരുന്ന ആരാധകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ വിസ്താരയുമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് we love Vistara, അതുപോലെ തന്നെ ഫെയർവെൽ Vistara പോലുള്ള ഹാഷ്ടാഗുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് വിസ്താരയുടെ ക്രൂ, അതിൻ്റെ ക്രൂ അവരോട് കാണിച്ചിരുന്ന മര്യാദയും അതുപോലെ തന്നെ Vistara കഴിഞ്ഞ ഒൻപത് വർഷവും ഫ്രീ ഫുഡ് സർവീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഫുഡ് സർവീസിലുണ്ടായിരുന്ന ക്വാളിറ്റിയൊക്കെയാണ് ആൾക്കാർ ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ Vistara നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിൻ്റെ സർവീസ് ആരംഭിക്കുന്നത്. ആ സമയത്ത് സ്പൈസ് ജെറ്റും അതുപോലെ ഇൻഡിഗോയും ഒക്കെ വിപണി കീഴടക്കിയിരുന്ന ഒരു സമയത്താണ് വിസ്താരയുടെ കടന്നുവരവ്. വ്യോമയാന മേഖലയിൽ വലിയൊരു ആഡംബരം തന്നെയാണ് Vistara കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വിസ്താരയുടെ ഡിസൈൻ തന്നെ വളരെ ആകർഷണീയമായിട്ടുള്ള ഡിസൈനൊക്കെയാണ് വിസ്താരയ്ക്കുള്ളത്. എന്തായാലും ആരാധകരിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ടാറ്റ ഗ്രൂപ്പിനോടുള്ള ആവശ്യം എന്ന രീതിയിൽ അവർ പറയുന്നത് Vistara ഇതുവരെ നിലനിർത്തി പോന്നിരുന്ന ക്വാളിറ്റി, അതിൻ്റെ ഫുഡിലായാലും ക്രൂ അംഗങ്ങളുടെ പെരുമാറ്റത്തിലായാലും വിസ്താരയുടെ ക്വാളിറ്റിയിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോവില്ല ടാറ്റ ഗ്രൂപ്പ് എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്നാണ്. എന്തായാലും ടാറ്റ ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത് വിസ്താരയുടെ പേര് മാത്രമാണ് എയർ ഇന്ത്യ എന്ന് മാറുന്നതാണ്. അതേപോലെ അതിൻ്റെ ഡിസൈനും ക്വാളിറ്റിയിലും ഒന്നും മാറ്റങ്ങളൊന്നും വരില്ല, ആരാധകരെ നിരാശപ്പെടുത്തില്ല എന്നുള്ള രീതിയിലാണ് ടാറ്റ ഗ്രൂപ്പിന്റെ തിരിച്ചുള്ള പ്രതികരണങ്ങൾ. മോത്തി.
നമുക്കും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം കവിത. കാരണം ഒരുപാട് യാത്രക്കാരുടെ നല്ല അനുഭവമുള്ളതാണ് വിസ്താരയ്ക്കൊപ്പം ഉള്ളത്. ഈ പറഞ്ഞതുപോലെ ആ വിസ്താരയിലെ സേവനങ്ങളെല്ലാം മികച്ചതായിരുന്നു എന്ന അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കമുണ്ട്. അപ്പോഴും കവിത പറഞ്ഞ ആ പോയിന്റിലാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. പേര് മാത്രമേ മാറുന്നുള്ളൂ, എയർ ഇന്ത്യക്കൊപ്പം അത് അങ്ങനെ തന്നെ തുടരും എന്നതാണ്. കവിതയ്ക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.